നമസ്കാരം. ഇ പി ജയരാജൻ ഇപ്പോൾ എൽ ഡി എഫിൻ്റെ സംസ്ഥാന കൺവീനറാണ്, അതേപോലെ കേന്ദ്ര സി പി എം കമ്മിറ്റി മെമ്പറാണ്. കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് ഏറ്റവും വിവാദ നായകനാണ് അദ്ദേഹമാണ്. ബി ജെ പിയിൽ ചേരാൻ ശോഭാ സുരേന്ദ്രൻ്റെ കൂടെ ഡൽഹിയിലേക്ക് പോയി എന്ന് പറയുന്ന കഥാപാത്രം. എന്നാൽ ആ സമയത്ത് ഇ പി ജയരാജനെ തള്ളി പറഞ്ഞുകൊണ്ട് ജാവേദ്കറെ കണ്ടത് ശരിയായല്ല, അതായത് കേരളത്തിൻ്റെ ബി ജെ പിയുടെ പ്രഭാരിയായ ജാവേദ്കറെ കണ്ടത് ശരിയല്ല, അതൊക്കെ വളരെ ഗുരുതരമായ വീഴ്ചയാണ് പറ്റിയത് എന്നാണ് പിണറായി വിജയൻ എന്ന് പ്രതികരിച്ചത്. എന്നാൽ പിണറായി വിജയൻ നിരന്തരമായി ജാവേദ്കറെ കണ്ടിരുന്നുവെന്നും പലതവണ ചർച്ചകൾ നടത്തിയിരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരം ദല്ലാൾ നന്ദകുമാർ വെളിപ്പെടുത്തിയോടെ പിന്നെ പിണറായി വിജയൻ കമാന്നൊരു അക്ഷരം മിണ്ടിയില്ല. മാത്രമല്ല, അന്ന് ഇ പി ജയരാജനെതിരെ വലിയ നടപടി വരാൻ പോകുന്നു എന്ന് വലിയ വാർത്തകളൊക്കെ വന്നെങ്കിലും അത് മല പോലെ വന്നു എലി പോലെ പോയി എന്ന പോലെയായിരുന്നു പിന്നീട് കാര്യങ്ങൾ. അതായത് ഇ പി ജയരാജൻ എന്നെ തൊട്ട് കഴിഞ്ഞാൽ പിണറായി വിജയൻ്റെ സകല കള്ളത്തരങ്ങളും ഇ പി ജയരാജൻ വിളിച്ചു പറയും, പുറത്തു പറയും എന്നുള്ള കൃത്യമായുള്ള അറിവ് ആ സമയത്ത് വരികയും പിണറായി വിജയൻ മിണ്ടാതിരിക്കുകയും ചെയ്തു. എന്താണ് പിണറായി വിജയനെ കുറിച്ചുള്ള അത്രയും ആ രഹസ്യങ്ങൾ ഇ പി ജയരാജൻ പൊട്ടിക്കാൻ ശ്രമിച്ചത്? അതായത് പിണറായി വിജയന് ഇരുപത്തയ്യായിരം കോടി രൂപയുടെ അനധികൃത സമ്പാദ്യമുണ്ട് എന്ന് ക്രൈം നേരത്തെ പറഞ്ഞിരുന്നു. അതായത് ലുലു മാളിൽ തന്നെ തിരുവനന്തപുരത്ത് ആയിരം കോടി നിക്ഷേപമുണ്ടെന്നും വിദേശത്ത് പല പ്രവാസി മലയാളികളുടെ പല പദ്ധതികളിൽ നിക്ഷേപിച്ചിട്ടുണ്ടെന്നും അല്ലാതെ അമേരിക്കയിലും അതേപോലെ യു എയിലും ലണ്ടനിലും എല്ലാം തന്നെ പിണറായി വിജയന് സമ്പാദ്യങ്ങളുണ്ടെന്നും അത് മകൻ്റെയും മകളുടെയും പേരിൽ ആയിട്ടാണ് നിക്ഷേപിച്ചിരിക്കുന്നതെന്നും കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഏറ്റവും കൂടെ അറിയുന്ന ആർക്കാണ്? അത് ഇ പി ജയരാജനാണ്. കരിമണൽ കർത്തയിൽ നിന്ന് ആദ്യമായി ഇരുപത്തഞ്ച് കോടി രൂപ പിണറായി വിജയൻ്റെ പേരിൽ വാങ്ങിയിട്ടുള്ള മഹാനാണ് ഇ പി ജയരാജൻ. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ അമേരിക്കയിൽ പോയപ്പോൾ പിണറായി വിജയൻ്റെ ചികിത്സാർത്ഥം ഇരുപത്തഞ്ച് കോടി വേണം എന്ന് പറഞ്ഞുകൊണ്ട് കരിമണൽ കർത്തയിൽ നിന്ന് സ്വാധീനിച്ച് പിണറായി വിജയൻ്റെ പേരിൽ വാങ്ങുകയും ആ പണം പിന്നീട് താൻ മുഖ്യമന്ത്രിയെ ഇനി തുടരുമെന്നും പിണറായി വിജയൻ ഇനി തിരിച്ചു വരാൻ സാധ്യതയില്ലെന്നും ഒക്കെ പറഞ്ഞിട്ടാണെന്ന് പണം വാങ്ങിയത്. എന്നാൽ പിണറായി വിജയൻ തിരിച്ചു വന്നപ്പോൾ കരിമണൽ കർത്ത പിണറായി വിജയനെ ബന്ധപ്പെടുകയും ഇങ്ങനെ ഇരുപത്തഞ്ച് കോടി രൂപ വാങ്ങിയതിൻ്റെ കണക്കുകൾ പറയുകയും ചെയ്തപ്പോൾ അദ്ദേഹം സ്തംഭിക്കുകയല്ല ചെയ്തത്. ദീപസ്തംഭം ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം പണം. അതേപോലെ പിണറായി വിജയൻ പിന്നീട് ആ പണം മേടിച്ചതിനുള്ള ഒരു എന്തെങ്കിലും കാര്യങ്ങൾ പറയുകയല്ല, സ്ഥിരമായിട്ട് എങ്ങനെ കരിമണൽ കർത്തയെ സ്വാധീനിച്ച് അല്ലെങ്കിൽ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടിയെടുക്കാം എന്നുള്ളതാണ് പിണറായി വിജയൻ പ്ലാൻ ചെയ്തത്. ഏകദേശം അയ്യായിരം കോടി രൂപ ആ രൂപത്തിൽ കരിമണൽ കച്ചവടവുമായി ബന്ധപ്പെട്ട് പിണറായി വിജയൻ വിദേശത്ത് പണം സ്വീകരിച്ചിട്ടുണ്ട്. ഇവിടെ മകളുടെ എക്സാലോജിക് കമ്പനിയിലും അതേപോലെ പിണറായി വിജയൻ നേരിട്ട് നൂറ് കോടി രൂപയും വാങ്ങി എന്ന് മാത്രമാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള സെറ്റിൽമെൻറ്റ് ആദായ നികുതി സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വിധിയുടെ കോപ്പിയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആ പി വി പിണറായി വിജയൻ തന്നെയാണ് എന്നുള്ളത് കാര്യം കൃത്യം. എന്നാൽ അതിലുപരിയായിട്ട് ഏകദേശം അയ്യായിരം കോടി രൂപ കരിമണൽ വിറ്റ് വകയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം പലർക്കും അറിയുന്നായിരുന്നുള്ളൂ. പിന്നെ പക്ഷേ ഷോൺ ജോർജ് കൃത്യമായി ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് പുറത്തു വരികയും എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് ഉത്തരവിടുകയും ഒക്കെ ചെയ്തപ്പോഴാണ് പിണറായി വിജയന് ബോധ്യമായത് ഇത് നമ്മൾ വിചാരിക്കും പോലെയൊന്നല്ല കാര്യങ്ങൾ. കേന്ദ്രത്തിൽ പിണറായി വി വി മുരളീധരനും കെ സുരേന്ദ്രനും എല്ലാം വഴി ഓപ്പറേറ്റ് ചെയ്താൽ താൽക്കാലികമായ ആശ്വാസം കിട്ടുമെന്നല്ലാതെ സ്ഥിരമായ ആശ്വാസം കിട്ടാൻ പോകുന്നില്ല. ഹൈക്കോടതി ഇടപെട്ട് കഴിഞ്ഞാൽ പിണറായി വിജയനെ പിടിച്ച് തൂക്കിലേറ്റും എന്നുള്ള കാര്യത്തിൽ സംശയമില്ലാത്തൊരവസ്ഥ വന്നു. അതിൻ്റെ കൂടെയാണ് ഈ വിവാദങ്ങൾ വന്നത്. ഇ പി ജയരാജനെ പറ്റിയുള്ള ഇ പി ജയരാജൻ ജാവദേക്കറെ കണ്ട് വലിയ കുറ്റമായി ചിത്രീകരിച്ച പിണറായി വിജയൻ പിന്നീട് കമാന്നൊരക്ഷരം മിണ്ടാതിരുന്നതിന് കാരണത്തിലൊന്ന് പിണറായി വിജയൻ്റെ സകല തെണ്ടിത്തരങ്ങളും തട്ടിപ്പുകളും മാഫിയ പ്രവർത്തനങ്ങളും കൃത്യമായിട്ട് അക്കമിട്ടറിയാവുന്ന ഒരാളാണ് E P Jayarajan. E P Jayarajan ഇതെല്ലാം വിളിച്ചു പറയാൻ റെഡിയായി നിന്നപ്പോൾ പിണറായി വിജയൻ ഇ പി ജയരാജനെ കാൽക്കൽ വീഴുകയായിരുന്നു. ദയവായി ഇ പി ചിറ്റപ്പ തൊടല്ലേ, ഒന്നും പറയല്ലേ എന്നാണ് പറഞ്ഞത്. ചിറ്റപ്പൻ വാ തുറന്നാൽ അത് പിണറായി വിജയനെ വിഴുങ്ങുന്നതാണെന്നും വിഴുങ്ങുന്ന ഭൂതമായി ഇ പി ജയരാജൻ മാറുമെന്നും കൃത്യമായി മനസ്സിലാക്കിയ പിണറായി വിജയൻ അവസാനം അടിയറവ് പറയുകയായിരുന്നു. ജാവേദ്കർ കണ്ടത് തെറ്റേയല്ല, ജാവേദ്കർ എത്ര വേണമെങ്കിലും കണ്ടോ, അതൊന്നും പ്രശ്നമല്ല എന്നുള്ളതാണ് പറഞ്ഞത്. നമുക്കറിയാം, കേരളത്തിലെ വിവിധ രാഷ്ട്രീയ നേതാക്കന്മാരെ കണ്ടതിൻ്റെ പേരിലും കല്യാണ പരിപാടിയിൽ പങ്കെടുത്തതിൻ്റെ പേരിലും അങ്ങനെ പല പരി പരിപാടികളിലും പാർട്ടി പ്രവർത്തകരെ സസ്പെൻഡ് ചെയ്തിട്ടുള്ള സി പി എം ജാവേദ്കറെ സ്ഥിരമായി കണ്ടിട്ടുള്ള പിണറായി വിജയനും ജാവേദ്കറെ ചെന്ന് കണ്ട് ഈ ബി ജെ പിയിൽ ചേരാൻ പോയ ഇ പി ജയരാജനും പാർട്ടിക്ക് ഒരു പ്രശ്നവുമില്ല എന്നുള്ള നിലയിലേക്ക് വരണമെങ്കിൽ ആ പാർട്ടി എത്രമാത്രം അധംപതിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിണറായി വിജയൻ്റെ സ്വർണ്ണക്കള്ളക്കടത്ത്, പിണറായി വിജയൻ്റെ ഡോളർ കടത്ത്, പിണറായി വിജയൻ്റെ ലൈഫ് മിഷൻ തട്ടിപ്പ്, പിണറായി വിജയൻ്റെയും മകളുടെയും മാസപ്പടി വിവാദം, അതേപോലെ എ ഐ ക്യാമറ വിവാദം തുടങ്ങി സ്പ്രിംഗ്ലർ വിവാദം തുടങ്ങി എത്ര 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 അഴിമതി കഥകളാണ് ദിവസേന വന്നുകൊണ്ടിരിക്കുന്നത്. ആ കഥകൾ ഒക്കെ തന്നെ പിണറായി വിജയൻ സുരക്ഷിതനാണ് എന്നുള്ള ചിന്തിക്കുന്നതിന് കാരണം വി മുരളീധരനും കെ സുരേന്ദ്രനും യൂസഫ് അലിയും വഴി നരേന്ദ്രമോദിയും അമിത്ഷായുമായി മറ്റൊരു കൂട്ടുകെട്ടുണ്ടാക്കി വെച്ച് കേരളത്തിൽ ഇനി ബി ജെ പിക്ക് വളരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടാക്കി കൊടുക്കാമെന്നുള്ള കാര്യങ്ങളാണ് പിണറായി വിജയൻ ഉണ്ടായിരുന്നത്. എന്നാൽ അതൊക്കെ ഇനി പൊളിഞ്ഞു. തൃശ്ശൂരിൽ ഈ സുരേഷ് ഗോപി വിജയിച്ചോടെ ഇനി പിണറായി വിജയനോട് ഏറ്റുമുട്ടി പിണറായി വിജയൻ്റെ കള്ളത്തരങ്ങൾ വിളിച്ചു പറഞ്ഞാൽ മാത്രമേ ബി ജെ പിക്ക് ഇവിടെ വളർച്ചയുണ്ടാകുകയുള്ളൂ എന്നുള്ള ഒരു സത്യം ജി ബി ജെ പി വിളിച്ചു പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ പിണറായി വിജയനെ ഘട്ടം ഘട്ടമായി പിണറായി വിജയനെയും മകളെയും അതേപോലെ മാർക്സിസ്റ്റ് പാർട്ടിയിലെ പ്രമുഖരായ നേതാക്കന്മാരായ നമ്മുടെ ശ്രീരാമകൃഷ്ണൻ, അതേപോലെ കെ ടി ജലീൽ തുടങ്ങിയവരെയെല്ലാം തൂക്കിക്കൊണ്ടുപോകാനുള്ള പദ്ധതികളാണ് കേന്ദ്രം ചെയ്യുന്നത് എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ആ അതിനു മുമ്പായി തന്നെ E P Jayarajan B J പിയിൽ ചേരും, പിണറായി വിജയൻ അറസ്റ്റിലാകും എന്നുള്ള ഒരവസ്ഥയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നുള്ള വിവരങ്ങൾ പുറ ഡൽഹിയിൽ നിന്ന് വരുന്നു. ശോഭാ സുരേന്ദ്രൻ ഇതിനുവേണ്ടി ഡൽഹിയിൽ കാത്തിരുന്ന് സുരേഷ് ഗോപിയോടൊപ്പം ചർച്ച ചെയ്തു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അത് എത്രമാത്രം ശരിയാണെന്ന് അറിയില്ലെങ്കിലും ശോഭാ സുരേന്ദ്രൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. അവർ ബി ജെ പി സംസ്ഥാന അധ്യക്ഷയായി വരുമ്പോൾ കേരളത്തിലെ ബി ജെ പിയെ വളർത്താൻ വേണ്ടി ആദ്യം ചെയ്യേണ്ടത് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുകയാണ് വേണ്ടത് എന്ന് കൃത്യമായി അറിവുള്ള ഒരാളാണ് ശോഭാ സുരേന്ദ്രൻ. എന്നാൽ അവരുടെ അവർ അത് കൃത്യമായി മുന്നോട്ട് നീക്കുമ്പോൾ E P Jayarajan B J പിയിൽ ചേർന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള പഴുതുകളാണ് നോക്കുന്നത്. അതോടൊപ്പം പിണറായി വിജയൻ ജയിലിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിലും യാതൊരു സംശയമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. മകളെ എങ്ങനെ രക്ഷിക്കാമെന്നുള്ളപരി സ്വന്തമായി എങ്ങനെ രക്ഷപ്പെടാമെന്നുള്ളതാണ് പിണറായി വിജയൻ ഇപ്പം പ്ലാൻ ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.